Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും മുടി നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മക്കൾക്ക് വരെ നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നരയ്ക്കാൻ പല പല കാരണങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് നമ്മുടെ പനിക്കൂർക്ക ഇലയും പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ് വേണ്ടത്. അപ്പോൾ പനിക്കൂർക്കയും കറ്റാർവാഴയും മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് പൊടികളും കൂടെ ചേർക്കണം. അപ്പോൾ കറ്റാർവാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ വല്ല ചൊറിച്ചിലോ ഇച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ പെട്ടെന്ന് മാറും ചെയ്യും. അതേപോലെ മുടി കൊഴിച്ചിട്ടുണ്ടെങ്കിൽ അതും പെട്ടെന്ന് മാറും. പിന്നെ നമ്മൾ കറ്റാർവാഴ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറ്റത്തൊരു മഞ്ഞ കളറിലെ ഒരു ജെല്ലുണ്ടാവും. ആ ജെല്ല് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് ഒരു ഗ്ലാസ്സിൽ വെള്ളമാക്കിയിട്ട് ആ വെള്ളത്തിലിങ്ങനെ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആ മഞ്ഞ കളറിലെ ജെല്ലൊക്കെ മാറും. അതേപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയും നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. 3 ഗ്ലാസ് ആക്കാം, 4 ഗ്ലാസ് ആക്കാം, എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇടേണ്ടത് തേയിലയാണ് ഇടേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ചായ ഉണ്ടാക്കുന്ന തേയിലപ്പൊടിയാണ് ഇടേണ്ടത്. അതും ഞാൻ 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് ഇടാം. ഇതിനി നമ്മൾ നല്ല പോലെ തിളപ്പിക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗ്രാമ്പുവും കൂടെ ഇടാം. ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ തലയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ പെട്ടെന്നുണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ഒരു ഗ്രാമ്പു. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇനി നമുക്കിത് തിളച്ച് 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 നമുക്ക് ഒരു ഗ്ലാസ് ആക്കി കിട്ടണം. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോ ആക്കി കിട്ടണം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ചൂടാറിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നന്നായിട്ട് ചൂടാറണം, എന്നിട്ട് മാത്രമേ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം നമുക്ക് ടോണറായിട്ടും യൂസ് ചെയ്യാം. നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ തന്നെ മാറി കിട്ടും. അതേപോലെ തന്നെ നല്ല മുടി വളർച്ചയുണ്ടാവും. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ യൂസ് തന്നെ ഈ ഒരു നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് മുടി കഴുകുകയാണെങ്കിൽ ആ ഒരു മുടി കൊഴിച്ചിലൊക്കെ ടപ്പേന്ന് പറഞ്ഞ് നിൽക്കും. അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ടോണറാട്ടോ ഈ ഒരു വെള്ളം. അതായത് നമ്മുടെ തേയില വെള്ളവും ആ തേയിലയും പിന്നെ ഗ്രാമ്പും ഒഴിച്ചിട്ടുള്ള വെള്ളം. അപ്പോൾ ഈ വെള്ളം കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു പനിക്കൂർക്കയും അതേപോലെ തന്നെ കറ്റാർ വാഴയും നമുക്കൊരു മിക്സി ജാറിലിട്ട് നല്ല പോലെ പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് അലോവേരയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇടാം. ആ പച്ച ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജെല്ല് മാത്രം എടുക്കണമെന്നില്ല, ഇനി അതായാലും മതി, കുഴപ്പമില്ല. അപ്പം നമുക്ക് മറ്റേ ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ തേയില വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു മിക്സിയിൽ നല്ല പോലെ മിക്സ് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. പക്ഷേ ഞാൻ ഒഴിച്ച വെള്ളം കുറച്ച് കൂടിപ്പോയി, അതേപോലെ അത് കാരണം നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പം നല്ല പോലെയൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല എനിക്ക്.
നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതിൽ കുറച്ച് തുരുമ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആക്കി വെച്ചത്, അത് കഴുകിയിട്ടില്ലായിരുന്നു, അത് അതേപടി വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കളർ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിന് നമുക്കൊരു അരിപ്പ എടുത്തിട്ട് അതിൻ്റെ വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് ആ ലാസ്റ്റ് വരുന്ന കുറച്ച് തരിതരിയുണ്ട്, അത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചിങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വേണം, ഒന്നും കളയണ്ട. കുറച്ച് തരിതരി ഉണ്ടാവും, അത് തലയിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അത് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ ഈ തരിയും കൂടെ ഇട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സിയിൽ ഇതിട്ട് കഴിഞ്ഞാൽ പേസ്റ്റ് പോലെ കിട്ടും. അപ്പോൾ അതും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്, അത് കളയുന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ തരിതരിയൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടെ മിക്സി ആക്കിയിട്ട് ഞാൻ ആ വെള്ളത്തിൻ്റെ കൂടെ ഈ ഒരു പേസ്റ്റും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പേസ്റ്റിൻ്റെ കൂടെ ഇനി നമുക്ക് രണ്ട് പൊടികളും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആ പൊടികളും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള പൊടികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വെള്ളവും ആ ഒരു പേസ്റ്റും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഇലയും നമുക്ക് മുടിയിൽ നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വെള്ളം കൂടുതൽ നേരം ഇങ്ങനെ പുറത്തിരിക്കുന്നതോറും അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കളറ് മാറി മാറി നല്ലൊരു ഡാർക്ക് കളറായി നമുക്ക് കിട്ടും. അത് കാരണമാണ് നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ ബ്ലാക്ക് കളറായി കിട്ടാൻ വേണ്ടി സഹായിക്കുന്നത്. അതേപോലെ തന്നെ വല്ല ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറും. ഇനി വേണ്ടത് ഈ ഒരു പൊടിയാണ് വേണ്ടത്. ഈ ഒരു പൊടി വേറെ ഒന്നുമല്ല, നമ്മുടെ കരിവേപ്പിലേൻ്റെ പൊടിയാണ്. ഞാനത് കരിവേപ്പില നല്ല പോലെ കഴുകി ഉണക്കി പൊടിച്ച ഒരു പൊടിയാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള കരിവേപ്പില ഉണ്ടെങ്കിൽ ആ കരിവേപ്പില മറ്റേ ആ പേസ്റ്റിൻ്റെ കൂടെ, നമ്മൾ പേസ്റ്റെല്ലാം നമ്മുടെ കറ്റാർവാഴയും പനിക്കൂർക്കയും അരച്ചെടുത്തല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പിലേൻ്റെയും കൂടെ ഇതെല്ലാം ഇട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ജ്യൂസും കൂടെ പേസ്റ്റും കൂടെ ഇടാം. ഇനിയിപ്പോൾ കരിവേപ്പില ഇല്ല, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ ആ മിക്സിൻ്റെ കൂടെ ഈ ഒരു സ്പൂണും, ഒരു സ്പൂണോ 1 സ്പൂണോ 2 സ്പൂണോ എത്ര വേണമെങ്കിലും നമുക്ക് ഇടാവുന്നതാണ്. ഇപ്പോൾ കറിവേപ്പിലൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ ആ പേസ്റ്റിൻ്റെ കൂടെ നമുക്ക് കുറച്ച് 2 3 ഒരു 4-5 ഇതളിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കറിവേപ്പില അത് നമ്മുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി പുതിയ പുതിയ മുടി വളരണൊക്കെ ബ്ലാക്ക് കളറായിട്ട് തന്നെ വളരുള്ളൂ, വെള്ള കളറൊന്നും ആവില്ല. അപ്പോൾ കറിവേപ്പിലയാണ് നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും കേട്ടോ. നമ്മൾ കുറച്ചൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി, നല്ല കളറായിരിക്കും കിട്ടുക. ഈ ഒരു പൊടിയാക്കിയിട്ട് നമ്മൾ വേണമെങ്കിൽ അരച്ചെടുക്കാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ എടുക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് കാരണം ഞാൻ അരച്ചെടുത്തിട്ടൊന്നുമില്ല. ഇനി നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. ഇത് അരയ്ക്കാത്ത കാരണമാണ് മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നല്ല പോലെ ഇളക്കിയെടുക്കുക. ചെറുതായിട്ടൊരു തരിതരി പോലെ ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ തരിതരിയൊക്കെ മാറി നല്ല പോലെ നമുക്ക് മുടിയിൽ പെരട്ടാൻ പാകത്തിന് ഉണ്ടായി കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ആ പൊടിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള വേണ്ടത്. അപ്പോൾ ഇതൊന്നും കറക്കില്ല എന്നല്ല, പക്ഷേ ഇതൊക്കെ കറക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പൊടിയും കൂടെ ചേർത്താൽ നല്ല മുടി പെട്ടെന്ന് കറക്കും. ആ പൊടിയാണിത്. അതാണ് നമ്മുടെ മൈലാഞ്ചി പൊടി കേട്ടോ, വേറെ പൊടിയൊന്നുമല്ല. അപ്പോൾ മൈലാഞ്ചി പൊടി അതെല്ലാവരുടെയും വീട്ടിലുള്ള സാധനം തന്നെയാണ്. അപ്പോൾ മൈലാഞ്ചി പൊടി ഇല്ലാത്ത ആൾക്കാർ ഇലയാണെങ്കിൽ ആ ഇല ആ പേസ്റ്റിൻ്റെ കൂടെ, അതായത് കറ്റാർവാഴയും പനിക്കൂർക്കയും കറിവേപ്പിലയും മൈലാഞ്ചിയുടെ ഇലയും കൂടെ പേസ്റ്റ് പോലെ ആക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക, ഇലകളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ടാണ് കിട്ടണമെങ്കിൽ പൊടിയായിട്ടുള്ള രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മുടിയിൽ നല്ല പോലെ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒരു തരി എണ്ണ പോലും പാടില്ല. നല്ല പോലെ ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ആദ്യത്തെ യൂസ് തന്നെ ചില ആൾക്കാർക്ക് കിട്ടണം എന്നില്ല. നമ്മളിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് 2-3 പ്രാവശ്യം യൂസ് ചെയ്ത് നമ്മുടെ മുടിയിൽ പിടിച്ച് വന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊരു ദിവസം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് പിറ്റേ ദിവസത്തെ ആട്ടോ. ഒരു ദിവസം മാത്രമേ നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് വയ്ക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കണ്ടോ. അതിൻ്റെ ആ തരി തരിയൊക്കെ മാറി. അതേപോലെ തന്നെ ആ പേസ്റ്റിനകത്ത് ചെറിയ ചെറിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, നല്ലപോലെ അരഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പോയി നല്ല പോലെ രീതിയിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് മാത്രം മതി നമ്മുടെ മുടി നല്ലൊരു കട്ട കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഹെന്ന ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഫസ്റ്റ് യൂസിൽ റിസൾട്ട് കിട്ടിയില്ല എന്ന് വരും. എല്ലാവർക്കും അങ്ങനെയല്ല, ചില ആൾക്കാർക്ക് കിട്ടും, ചില ആൾക്കാർക്ക് കിട്ടില്ല, ചില ആൾക്കാർക്ക് കുറച്ചേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank.